ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ വന്നിരിക്കുന്ന താൽക്കാലിക ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വ്യത്യസ്തമായിട്ടുള്ള സ്ഥാപനങ്ങളിലേക്ക് താൽക്കാലിക ഒഴിവുകൾ വരാറുണ്ട്. അപ്പം അത്തരത്തിലുള്ള താൽക്കാലിക ഒഴിവുകളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോ ഈ ഒരു ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇപ്പോൾ നിരവധി തസ്തികകളിലേക്ക് പന്ത്രണ്ടോളം സ്ഥാപനങ്ങളിലായിട്ട് താൽക്കാലിക ഒഴിവുകൾ വന്നിട്ടുണ്ട്. നമുക്ക് ഏതായാലും ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി കേരള സർക്കാരിന് കീഴിൽ ജോലികൾ നേടാൻ പറ്റുമെന്ന് നോക്കാം. ആദ്യമായിട്ടുള്ള താൽക്കാലിക നിയമനം ട്രിഡ വഴി നടപ്പിലാക്കുന്ന നഗര സൗന്ദര്യവൽക്കരണ പദ്ധതി പ്രവർത്തനങ്ങൾക്കായി ചുവടെ വിവരിക്കുന്ന തസ്തികകളിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നു. Infrastructure specialist, clerk, computer assistant, office attendant, messenger തസ്തികകളിലേക്കാണ് നിയമനം. വിദ്യാഭ്യാസ ശമ്പളം, അപേക്ഷാ ഫോറം തുടങ്ങിയ വിവരങ്ങൾക്ക് W W W dot TIDA dot Kerala dot G O dot in എന്ന വെബ്സൈറ്റിൽ പരിശോധിക്കാവുന്നതാണ്. കൂടാതെ പ്രവൃത്തി ദിവസങ്ങളിൽ തിരുവനന്തപുരം വഴുതക്കാടുള്ള ട്രിഡ ഓഫീസിൽ നിന്നും നേരിട്ടറിയാവുന്നതാണ്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ജൂലൈ ആറ് വൈകിട്ട് അഞ്ച് മണി വരെയാണ്. പിന്നെ പ്രൊജക്ട് ഫെലോ ഒഴിവാണ്. കേരള വനഗവേഷണ സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെ കാലാവധിയിൽ ഒരു സമയബന്ധിത ഗവേഷണ പദ്ധതിയിൽ ഒരു പ്രൊജക്ട് ഫെലോയുടെ താൽക്കാലിക ഒഴിവിൽ നിയമിക്കുന്നതിന് ഇരുപത്തൊന്നിന് രാവിലെ പത്തിന് കേരള വനഗവേഷണ സ്ഥാപനത്തിൽ തൃശൂർ പീച്ചിയിലെ ഓഫീസിൽ ഇന്റർവ്യൂ നടത്തും. വിശദവിവരങ്ങൾക്ക് ഇതിൽ കൊടുത്തിരിക്കുന്ന വെബ്സൈറ്റിൽ ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ജില്ലാ ആശുപത്രി താൽക്കാലിക നിയമനമാണ്. ജില്ലാ ആശുപത്രിയിൽ echo, T M T technicians, E C G technicians, O T technicians എന്നീ തസ്തികകളിൽ താൽക്കാലിക നിയമനം നടത്തുന്നു. പി എസ് സി അംഗീകൃത ബാച്ചിലർ ഓഫ് കാർഡിയോവസ്കുലർ ടെക്നോളജി, അതുപോലെ ഡിപ്ലോമ ഇൻ കാർഡിയോവസ്കുലർ ടെക്നോളജിയിൽ echo T M T technician യോഗ്യത. ഇന്റർവ്യൂ ജൂൺ ഇരുപത്തിരണ്ടിന് രാവിലെ പത്ത് മുപ്പതിന്. ഇ സി ജി ടെക്നീഷ്യന് V H S C certificate in E C G and radiometric technology, diploma in cardiovascular technology എന്നിവയാണ് യോഗ്യത. ഇന്റർവ്യൂ ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്. O T technicians plus two science മുഖ്യ വിഷയ മുഖ്യ വിഷയമായി pre degree, diploma in operation theatre technology. Interview ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് രണ്ട് മണി. എല്ലാ തസ്തികകളിലേക്കും മുൻപരിചയം അഭികാമ്യം. താല്പര്യമുള്ളവർ മേൽവിലാസം തെളിയിക്കുന്ന അസൽ രേഖകൾ, ബയോഡാറ്റ, ഐഡന്റിറ്റി തെളിയിക്കുന്ന രേഖ എന്നിവ സഹിതം ജില്ലാ ആശുപത്രി സൂപ്രണ്ട് മുമ്പാകെ ഇന്റർവ്യൂവിന് ഹാജരാമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഫിസിയോതെറാപ്പിസ്റ്റ് നിയമനമാണ്. തൃശ്ശൂർ ജില്ലയിലെ Kerala Institute of Sports Ayurveda and റിസർച്ചിൽ ഫിസിയോതെറാപ്പിസ്റ്റിനെ ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമിക്കുന്നുണ്ട്.
യോഗ്യത അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഫിസിയോതെറാപ്പി ബിരുദം, ബിരുദാനന്തര ബിരുദം, സ്പോർട്സ് മെഡിസ മെഡിസിനിൽ സർട്ടിഫിക്കറ്റ്, പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. പ്രതിമാസ വേതനം ഇരുപത്തൊന്നായിരം രൂപ. ബയോഡാറ്റ, യോഗ്യത സർട്ടിഫിക്കറ്റുകളുടെ അസലും പകർപ്പും സഹിതം ജൂൺ ഇരുപത്തിയേഴിന് രാവിലെ പതിനൊന്നിന് കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പോർട്സ് ആയുർവ ആയുർവേദ ആൻഡ് റിസർച്ചിൽ ഹാജരാവണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. പിന്നെ ലൈബ്രറി നിയമനമാണ്. ചാലക്കുടി ട്രൈബൽ ഡെവലപ്മെൻറ്റ് ഓഫീസിൻ്റെ നിയന്ത്രണത്തിലുള്ള നായരങ്ങാടി മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ കരാറടിസ്ഥാനത്തിൽ ലൈബ്രറിയൻ നിയമിക്കുന്നു. സ്ഥാപനത്തിൽ താമസിച്ച് ജോലി ചെയ്യാൻ താല്പര്യമുള്ള വനിതകൾക്കാണ് അവസരം. യോഗ്യത ലൈബ്രറി സയൻസിൽ ബിരുദം, കമ്പ്യൂട്ടറൈസ്ഡ് ലൈബ്രറിയിൽ കുറഞ്ഞത് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രതിമാസ വേതനം ഇരുപത്തിരണ്ടായിരം രൂപ. വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷ, ബയോഡാറ്റ, വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് പകർപ്പുകൾ സഹിതം ജൂൺ ഇരുപത്തെട്ടിനകം Tribal Development Officer, Tribal Development Office, Mini Civil Station, Chalakudy, ആറ് എട്ട് മൂ ആറ് എട്ട് പൂജ്യം മൂന്ന് പൂജ്യം ഏഴ് എന്ന വിലാസത്തിൽ ലഭ്യമാക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. പിന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഒഴിവ് വന്നിട്ടുണ്ട്. അതിൽ കേരള സർക്കാരിൻ്റെ വിവിധ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ മാനേജിംഗ് ഡയറക്ടർ തസ്തിക ഉൾപ്പെടെ വിവിധ തസ്തിക ഒഴിവുകളിലേക്ക് Kerala Public Enterprises Selection Recruitment Board അപേക്ഷ ക്ഷണിച്ചു. സിഡ്കോ Kerala State Industrial Enterprises Limited, Travancore Cement Limited, United Electrical Industries Limited, Textiles Kerala State Bamboo Corporation Limited, Kerala Artisans Development Corporation Limited, അതുപോലെ വിവിഡ് എന്നിവിടങ്ങളിൽ മാനേജിംഗ് ഡയറക്ടർ തസ്തികയിൽ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കിഫോൺ പ്രൈവറ്റ് ലിമിറ്റഡിൽ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ തസ്തികയിൽ ഒഴിവുണ്ട്. കേരള സ്റ്റേറ്റ് ഡ്രഗ്സ് ആൻഡ് ഫാർമസ്യൂട്ടിക്കലിൽ ലിമിറ്റഡിൽ വിവിധ തസ്തികകൾ, ട്രാവൻകൂർ കൊച്ചിൻ കെമിക്കൽ കമ്പനിയിൽ സെക്രട്ടറി തസ്തികയിലും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കൂടുതൽ ഇതിനെക്കുറിച്ച് വിവരങ്ങൾ അറിയാൻ വേണ്ടി ഈ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ താൽക്കാലിക നിയമനം വന്നിട്ടുണ്ട്. ശ്രീ സ്വാതി തിരുനാൾ സർക്കാർ സംഗീത സംഗീത കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിൽ വയലിൻ, ഡാൻസ്, കേരള നട നടനം, അതുപോലെ വോക്കൽ, മൃദംഗം വിഭാഗത്തിൽ ഒഴിവുള്ള അധ്യാപക തസ്തികകളിലേക്ക് അതിഥി അധ്യാപകരെ ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. നിശ്ചിത യോഗ്യതയുള്ളവർക്കും ഉള്ളവരെയും ഗസ്റ്റ് ലെക്ചർ പാനലിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതുമായ വയലിൻ വിഭാഗം ഉദ്യോഗാർത്ഥികൾക്ക് ജൂൺ ഇരുപത്തൊന്നിനും ഡാൻസ് വിഭാഗം ഉദ്യോഗാർത്ഥികൾക്ക് ജൂൺ ഇരുപത്തിയാറിനും വോക്കൽ വിഭാഗം ഉദ്യോഗാർത്ഥികൾക്ക് ഇരുപത്തിയേഴിനും മൃദംഗ വിഭാഗം ഉദ്യോഗാർത്ഥികൾക്ക് ഇരുപത്തിയെട്ടിനും അതത് ദിവസം രാവിലെ പത്തിന് കോളേജിൽ വെച്ച് നടക്കുന്ന ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. വിദ്യാഭ്യാസ യോഗ്യതകൾ, മാർക്ക് ലിസ്റ്റുകൾ, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് മുതലായവ അസലും പകർപ്പും അഭിമുഖ സമയത്ത് ഹാജരാവണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ കേരള റോഡ് സുരക്ഷാ അതോറിറ്റിയിൽ ഡെപ്യൂട്ടേഷൻ ഒഴിവ് വന്നിട്ടുണ്ട്. കേരള റോഡ് സുരക്ഷാ അതോറിറ്റിയിൽ ക്ലർക്ക്, ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിലേക്ക് ഡെപ്യൂട്ടേഷൻ വഴി നിയമിക്കുന്നുണ്ട്.
കേരള സർവീസസ് റൂൾ പാർട്ട് ഒന്നിലെ ചട്ടം നൂറ്റി നാൽപ്പത്തിനാല് അനുസരിച്ചാണ് നിശ്ചിത മാതൃകയിലുള്ള അപേക്ഷ നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് സഹിതം ബന്ധപ്പെട്ട വകുപ്പ് മേധാവി മുഖാന്തരം കേരള റോഡ് സുരക്ഷാ കമ്മീഷണർ, ട്രാൻസ്പോർട്ട്, തിരുവനന്തപുരം പതിനാല് എന്ന വിലാസത്തിൽ ജൂൺ മുപ്പതിനകം സമർപ്പിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ആറ് മൂന്ന് ആറ് ഒമ്പത് നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ താൽക്കാലിക നിയമനം കണ്ണൂർ Government T T M N and Model U P സ്കൂളിലേക്കാണ് ആ, താൽക്കാലിക നിയമനം. പിന്നെ ആർ സി സിയിൽ റിസപ്ഷനിസ്റ്റ് അപ്രന്റീസ് ട്രെയിനിങ് പ്രോഗ്രാമിലേക്കായി അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. പിന്നെ ആർ സി സി തന്നെ ഫാർമസിസ്റ്റ് ട്രേഡിൽ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും താൽക്കാലിക ഒഴിവുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി ഈ അവസരങ്ങളൊക്കെ നേടാൻ പറ്റുന്നതാണ്. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.